Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേറ്റിലേക്ക് പോവാം. രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, രതീഷും അതുപോലെ സിജോയും തമ്മിൽ പ്ലാൻ ചെയ്ത പ്രാങ്ക് വർക്കൗട്ട് ആയിട്ടുണ്ട്. ഇവരൊരു ഒരു ഡ്രാമ ക്രിയേറ്റ് ചെയ്തു, പരസ്പരം ഫൈറ്റ് ചെയ്യുന്നതായിട്ടൊരു ഡ്രാമ ക്രിയേറ്റ് ചെയ്തു. എന്നിട്ട് നൈസിനെ, റസ്മിനെയും അതുപോലെ തന്നെ നമ്മുടെ നോറ, അതുപോലെ ഇവരെയൊക്കെ സേഫ് ഗെയിമേഴ്സ് ആണെന്നും പറഞ്ഞ് വലിച്ചിട്ടിട്ട് ആ ഒരു ഭയങ്കര ഒറിജിനാലിറ്റിയിലുള്ള ഫൈറ്റാണ് രതീഷും സിജോയും കൂടെ. രാവിലെ ക്യാമറ നോക്കി പറഞ്ഞിട്ടാണ് ഇന്ന് അവർ പ്ലാൻ ചെയ്തത് നടപ്പിലാക്കിയത്. അപ്പോൾ ബിഗ് ബോസിന്റെ അടുത്ത് പറഞ്ഞ അനുസരിച്ച് ബിഗ് ബോസ് എന്ത് ചെയ്തു, ഇവരെ കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിക്കുകയും ചെയ്തു. അതുവരെ അവരുടെ പ്രാങ്ക് സക്സസ് ആണ്. അപ്പോൾ ബിഗ് ബോസ് പറഞ്ഞു, ഇനിയിപ്പോൾ ടാസ്ക് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ തുടരാം, ഇത് തൽക്കാലം ഇവിടെ നിർത്താമെന്ന് പറഞ്ഞു. അപ്പോൾ രതീഷ് ഈ കാര്യം വീണ്ടും അവരെ അറിയിക്കുന്നില്ല എന്ന് പറഞ്ഞു, ഇത് പ്രാങ്ക് ആണെന്നുള്ള കാര്യം. അവിടെ ബിഗ് ബോസ് ഫെയർ ആയി. അതാണ് ഞാൻ എൻ്റെ വീഡിയോയ്ക്കകത്ത് പറഞ്ഞത്. ബിഗ് ബോസ് ഒരിക്കലും അൺഫെയർ ആയിട്ടുള്ള കാര്യങ്ങൾക്ക്, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് കൂട്ടു നിൽക്കത്തില്ല. ബിഗ് ബോസ് പറഞ്ഞു അവരെ അറിയിക്കണം, ഇത് പ്രാങ്ക് ആണെന്നുള്ള കാര്യം നിങ്ങൾ അവരെ അറിയിക്കണം. അത് ഇന്ന് എപ്പോഴെങ്കിലും അറിയിച്ചാൽ മതി, ബട്ട് അറിയിക്കണം. ഇപ്പൊ നിങ്ങൾ ടാസ്കിൽ കോൺസെൻട്രേറ്റ് ചെയ്തോളൂ, അതുവരെ നിങ്ങൾക്ക് പ്രാങ്ക് കണ്ടിന്യൂ ചെയ്യണമെങ്കിൽ ചെയ്യാം, പക്ഷെ അറിയിക്കണം എന്ന് ബിഗ് ബോസ് പറഞ്ഞു. ബിഗ് ബോസ് ഇത് പറഞ്ഞില്ല എങ്കിൽ, അതായത് ഇത് അറിയിക്കാതെ ഇവരിത് കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ ഇത് അൺഫെയർ ആയി പോയേനെ. അപ്പൊ ഇവർക്ക് വേണമെങ്കിൽ ചെയ്യാം, ഇവർ രണ്ടുപേരും കൂടെ സ്വകാര്യമായിട്ട് ആരും അറിയാതെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് ഈ അടി നടത്തിയ നമ്മളും അറിയില്ല, ബിഗ് ബോസും അറിയില്ല, ആരും അറിയില്ല എന്നുണ്ടെങ്കിൽ ഓക്കെ. പക്ഷെ ഇവര് ഓഡിയൻസിന്റെ അടുത്ത് പറഞ്ഞ് ബിഗ് ബോസിന്റെ അടുത്തും പറഞ്ഞ് ഇങ്ങനെ ഒരു കാര്യം ചെയ്യുമ്പോൾ അത് അകത്ത മത്സരാർത്ഥികൾക്ക് മാന്യമായും അവരറിയണം അതൊരു പ്രാങ്ക് ആയിരുന്നു എന്ന് ഒരു പോയിന്റിൽ. ഇല്ലെങ്കിൽ അവർ ചതിക്കപ്പെടുവല്ലേ. ഇവർ ബിഗ് ബോസിന്റെ സഹായത്തോടെ ഇങ്ങനെ ഒരു സാധനം കളിക്കുമ്പോൾ ഇവർക്കൊരു സ്പെഷ്യൽ ഒരു അഡ്വാൻറ്റേജ് ബിഗ് ബോസ് കൊടുക്കുന്നത് പോലെ, അല്ലെങ്കിൽ ഒരു സ്പെഷ്യൽ കൺസിഡറേഷൻ കൊടുക്കുന്ന പോലെ ആയിപ്പോകും. അപ്പൊ അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് അതിനൊരിക്കലും കൂട്ടു നിൽക്കില്ല എന്ന് നമുക്കറിയാം. ബിഗ് ബോസ് പറഞ്ഞു ഇത് പ്രാങ്ക് ആണെന്ന് അവരെ അറിയിക്കണമെന്ന് പറഞ്ഞു. പക്ഷേ ഈ കാര്യം നിങ്ങൾ കണ്ടിന്യൂ ചെയ്യാം കുറെ സമയത്തേക്കൂടെ. അപ്പൊ ഇവരത് കണ്ടിന്യൂ ചെയ്യുന്നതിലും ആ ഒരു സാധനം അവിടെ അവതരിപ്പിക്കുന്നതിലും ഒക്കെ വിജയിച്ചിട്ടുണ്ട്. അത് അവിടെ പലരും വിശ്വസിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇത് പ്രാങ്ക് ആണെന്ന് അറിയുമ്പോൾ ഉള്ള പലരുടെയും റിയാക്ഷനാണ് നമുക്ക് കാണാനുള്ളത്. ബാക്കിയൊക്കെ കാത്തിരുന്ന് കാണാം.